Hello, welcome back to our channel. It's me Remya Nikhil. Thumbnail കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് എന്താണ് ട്രൈ ചെയ്യാൻ പോകുന്നതെന്ന്. യെസ്, നമ്മുടെ സ്മൂത്തി സീരീസിലെ നാലാമത്തെ ഐറ്റമാണ് Dry Fruits Smoothie. അപ്പൊ അതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്ത് വെക്കണം. ഞാനിവിടെ മിനിമൽ ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുന്നുള്ളൂ. കാഷ്നട്ട്, ബദാം, ഡേറ്റ്സ്, റേസിൻസ്, പിന്നെ കുറച്ച് ചിയാ സീഡ്സ്, ഇത്രയാണ് എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാൾനട്ട്, സ്ട്രോബെറി, പിസ്ത, കിവി, പിന്നെ അതുപോലെ തന്നെ ഫിഗ്, അങ്ങനെ ഇഷ്ടമുള്ള എന്ത് ഡ്രൈ ഫ്രൂട്ടും ആഡ് ചെയ്യാം. പക്ഷെ അപ്പം കൂടുതൽ ഡ്രൈ ഫ്രൂട്ട് ആഡ് ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റി കുറച്ചെടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി ആയി പോകും, ഭയങ്കര തിക്കായി പോകും. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ടൊക്കെ എടുത്താൽ മതി. ഞാൻ ബദാമും കാഷ്നട്ടും 10 എണ്ണം വെച്ച് എടുത്തിട്ടുള്ളത്. അതിന്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് അതുപോലെ ഡേറ്റ്സിന്റെ ക്വാണ്ടിറ്റിയും കുറച്ചെടുക്കുക, വേറെ ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ഇത് ഓവർനൈറ്റ് നമ്മൾ സോക്ക് ചെയ്ത് വെക്കുന്നത് തിളപ്പിച്ചാറിയ പാലിലാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ നമ്മൾ ഓട്സ് സ്മൂത്തി ചെയ്തപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ ഇത് സോക്ക് ചെയ്യാം. ഞാനിപ്പോൾ മോന് കൊടുക്കേണ്ടത് കൊണ്ട് ഫ്രിഡ്ജിൽ ഞാൻ സോക്ക് ചെയ്യുന്നില്ല, പകരം പുറത്ത് തന്നെയാണ് വെക്കുന്നത്, എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ. ഇപ്പം നമുക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് നമ്മുടെ വർക്ക് വരുന്നത്. അപ്പൊ രാവിലെ തന്നെ നമുക്ക് സ്മൂത്തി റെഡിയാക്കിയാലോ? ഒന്നുമില്ല, ഇനി നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിലേക്ക് നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കേസർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ഫ്രൂട്ട്സ് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സിന്റെ തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് നമുക്ക് മുകളിൽ കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പംകിൻ സീഡ്സും അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്സ് ഒക്കെ ആഡ് ചെയ്യാം. അത് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. എല്ലാം നല്ല ന്യൂട്രിയൻസ് ആണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ആണ്, ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി ആണ്. അപ്പൊ ഞാനിതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടിരിക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ പാല്, നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, അത് ഫുള്ളും നമ്മൾ, അതായത് ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ടുള്ള പാല് നമ്മൾ തിളപ്പിച്ചിട്ട് ഈ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് അത് മുഴുവൻ ഒഴിക്കണം എന്നില്ല. ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് ഡിപ്പ് ആവാൻ വേണ്ടിയിട്ടുള്ള അത്രയും പാൽ ഒഴിച്ചാൽ മതി. ബാക്കി നമുക്ക് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് മതി. അപ്പൊ ഞാനിപ്പോ ബ്ലെൻഡ് ചെയ്യുമ്പോൾ പാല് മുഴുവൻ ഒഴിക്കുന്നില്ല, അത്യാവശ്യം പാല് മാത്രം ഒഴിച്ചിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതിനുശേഷം ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചിട്ടാണ് ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ഈ പാലിൽ സോക്ക് ചെയ്തിട്ട് ആ പാലും ആ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ കടിച്ച് നല്ലവണ്ണം കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഫുൾ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്, അപ്പം നല്ല ഹെൽത്തി ആണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ബാക്കി 3 സ്മൂത്തികളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോ, എനിക്ക് ഫീഡ്ബാക്ക് പറയണം എങ്ങനെയുണ്ടെന്നുള്ളത്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സീരീസ്, സ്മൂത്തി സീരീസ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ, നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹണി ഒന്നും ആഡ് ചെയ്യുന്നില്ല. ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ മധുരം അതുപോലെ തന്നെ ആ ഒരു ഡേറ്റ്സിന്റെ മധുരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഹണി ആഡ് ചെയ്യാം കേട്ടോ, ഹണി ആഡ് ചെയ്യാം. പിന്നെ ഡേറ്റ്സിന്റെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, അത് നോ ഇഷ്യൂ. അത് നിങ്ങളുടെ ആസ് പെർ your convenience ആണ്. നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. കേശുട്ടിന് കൊടുക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ആശാൻ ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. ഓക്കെ കേശു, ഇത് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് സ്മൂത്തിയാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ, കൊള്ളാവോ എന്ന് പറയണം, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.